ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച പ്രതികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പിണറായി വിജയന്റെ ക്രൈംബ്രാഞ്ച്. ശബരിമലയിൽ നടത്തിയ മോഷണത്തിന് ഉത്തരവാദി അങ്ങനെ സി പി എമ്മിന്റെ മുൻ എം എൽ എയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ അധ്യക്ഷനുമായ പത്മകുമാറാണെന്ന് സി പി എം തീരുമാനിച്ച മട്ടാണ്. അതിലേക്കൊതുക്കി പ്രധാന പ്രതികളെ രക്ഷപ്പെടുത്താനാണോ ഈ നീക്കമെന്നും സംശയിക്കുന്നു. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതികളായിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ എ പത്മകുമാർ പ്രസിഡന്റായ ഭരണസമിതിയെയാണ് പിണറായി വിജയന്റെ ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്തിരിക്കുന്നത്. ഈ ഭരണകാലത്താണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും വാതിലിന്റെ കട്ടിളയും സ്വർണം പൂശാൻ വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളത് കൊണ്ടാണ് സർക്കാർ ഈ നീക്കം നടത്തിയത്. എന്നാൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന്റെ പേര് എവിടെയും പറയുന്നുമില്ല. ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളും അതിൻ്റെ പ്രസിഡന്റും ചേർന്ന് കട്ടിളയും വാതിലും ഒക്കെ ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് മറ്റാരും അറിഞ്ഞിട്ടില്ല എന്നുള്ള തരത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് എത്തിയിരിക്കുന്നത്. അങ്ങനെ അത് കൂടുതൽ നോവിച്ചാൽ ഒരു പക്ഷേ പത്മകുമാർ ബാക്കിയെല്ലാം പറഞ്ഞുകൊള്ളും എന്നുള്ള പേടിയും മുകളിലുള്ളവർക്ക് ഉണ്ട്. പക്ഷെ വ്യവസ്ഥാപിതമല്ലാത്ത ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പത്മകുമാർ ഇതിനോട് പ്രതികരിക്കുന്നത്. ഏതായാലും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എഫ് ഐ ആറിൽ ഒന്നാം പ്രതിയായിരിക്കുന്നത്. ഒൻപത് ദേവസ്വം ഉദ്യോഗസ്ഥരെ കൂട്ടുപ്രതികളുമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന Murari Babu, executive officer Sudheesh Kumar, Devaswom secretary Jayasree, assistant engineer Sunilkumar, administrative officer Sreekumar, Thiruvabharanam കമ്മീഷണർമാരായ K S Baiju, R G Radhakrishnan, പാളികൾ തിരികെ പിടിപ്പിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന രാജേന്ദ്ര പ്രസാദ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ രാജേന്ദ്രൻ നായർ എന്നിവരാണ് ഈ ഒമ്പത് പേർ. എത്ര ലളിതമാണ് ഇത്തര ഇത്രയും വലിയൊരു മോഷണം നടന്നിട്ടും പ്രതികളെ കണ്ടെത്തിയിരിക്കുന്നത് എന്ന് നോക്കണം. കവർച്ച, വിശ്വാസവഞ്ചന, മോഷണം, ഗൂഢാലോചന തുടങ്ങി ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് ഇവർക്ക് മുകളിൽ ചുമത്തിയിട്ടുള്ളത്. അതായത് എത്രയും പെട്ടെന്ന് ജാമ്യമില്ലാതെ അകത്തിട്ട് തീർത്താൽ ബാക്കിയുള്ളവരെ കുറിച്ച് പറയില്ല എന്നുള്ളൊരു ധാരണയും ഈ പ്രതികളെ നിശ്ചയിച്ചവർക്കുണ്ട് എന്ന് തോന്നുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെയും ശ്രീകോവിലിലെ കട്ടിളയുടെയും പാളികളെ സ്വർണം കൊള്ളയടിക്കപ്പെട്ട രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായിട്ടാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. മറ്റ് പ്രതികളെയും ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. ഇതേസമയം ഹൈക്കോടതി നിയമിച്ച amicus curiae justice K T Sankaran ഇന്നലെ സന്നിധാനത്തെ ദേവസ്വം ലോക്കർ റൂം തുറന്ന് കണക്കെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ദ്വാരപാലക പാളികളിലെ സ്വർണത്തിന്റെ അളവും തൂക്കവും ഒക്കെ വിദഗ്ധരുടെ സഹായത്തോടെ തന്നെ വളരെ വിശദമായി പരിശോധിക്കുന്നുമുണ്ട്. സ്വർണം പൂശുന്നതിനായി നേരത്തെ ഇളക്കിയ ശ്രീകോവിൽ വാതിൽ സന്നിധാനത്ത് ഉണ്ടോ എന്നുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. അങ്ങനെ അയ്യപ്പനെ തൂക്കി വിൽക്കാൻ വേണ്ടി നോക്കിയ വലിയൊരു ടീമാണ് ഇത്രയും കാലം ഏകദേശം അഞ്ചാറ് വർഷമായി ശബരിമലയിൽ ഉണ്ടായിരുന്നത് എന്ന് വളരെ വ്യക്തമാകുന്നു. ശബരിമലയിലെ പരിശോധനയ്ക്ക് ശേഷം ആറന്മുള സ്ട്രോങ് റൂമിലും പരിശോധന നടത്തും. സത്യത്തിൽ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് തന്നെ എല്ലാവർക്കും അറിയാം. കോടതി നിയോഗിച്ച് ആ കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണം തുടങ്ങിയ എസ് ഐ ടി അഥവാ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവരുടെ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുൻപ് ഇങ്ങനെ പ്രതികളെ നിശ്ചയിക്കുന്ന ക്രൈംബ്രാഞ്ചിന്റെ പരിപാടി അത് യഥാർത്ഥ കള്ളന്മാരെ രക്ഷിക്കാൻ കഴിയുമോ എന്ന് നോക്കുന്നതാണ് എന്ന് പറയേണ്ടി വരും. ഒരു കാര്യം ഇവിടെ ഉറപ്പാണ്, ഇത് അയ്യപ്പന്റെ മുതലാണ് കട്ടുകൊണ്ടുപോയത്. ഏതു മതമായാലും വിശ്വാസികൾ പ്രാർത്ഥനയോടെ കാണുന്ന ഒരു കാര്യം അത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇനി ഏത് ക്രൈംബ്രാഞ്ച് വന്നാലും എത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും യഥാർത്ഥ കള്ളന്മാർ അകത്താകും എന്നതിൽ തർക്കമില്ല.